Hello hi dears, welcome to Jewel Babies World. ഇന്ന് നമ്മൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് അറിയോ? ദാ നമ്മൾ ഇന്റർനെറ്റ് യുഗത്തിൽ നിന്ന് നേരെ റോബോട്ടിക് യുഗത്തിലേക്ക് വന്നു കഴിഞ്ഞു. അപ്പോൾ റോബോവേഴ്സിന്റെ expo, robotic expo ഇവിടെ നടക്കുകയാണ്. അപ്പോൾ expo കാണാൻ പോവാണ്, നമുക്ക് നേരെ പോയാലോ? വാ.
കൊച്ചി കടവന്ത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് കേട്ടോ ഈ ഒരു expo നടക്കുന്നത്. 17-ാം തീയതി വരെയാണ് ഈ ഒരു കാഴ്ചയുടെ വിസ്മയം നമുക്ക് മുന്നിൽ തുറന്നിടുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അത്ഭുതമായിട്ടുള്ള ഒരു VR എക്സ്പോയാണ് ഇവിടെ നടക്കുന്നതെന്ന് കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയത്. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ സ്കാൻ ചെയ്തൊക്കെ ഇവിടെ നിന്ന് ടിക്കറ്റ് എടുക്കാം, അല്ലെങ്കിൽ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുക്കാം. അങ്ങനെ രണ്ട് രീതിയിൽ ടിക്കറ്റൊക്കെ എടുക്കാം. അപ്പോൾ ഞങ്ങൾ കൗണ്ടറിൽ നിന്ന് ടിക്കറ്റൊക്കെ എടുത്താണ് അകത്തേക്ക് പ്രവേശിച്ചത്. ഇവിടെ റോബോട്ടിൻ്റെയൊക്കെ കുറേ രൂപങ്ങൾ വെച്ചിട്ടുണ്ട്.
ഒരു മത്സരമാണ് ഇന്ന് നമ്മളിവിടെ കാണാൻ പോകുന്നത്. So we are starting a Robo War shortly at Robo War Arena.
ഐഹബ് റോബോട്ടിക്സിന്റെ മനുഷ്യാകാരമുള്ള ഒരു റോബോട്ടാണ് ഹ്യൂമനോയിഡ് എന്ന് പറയുന്നത്.
25.
അപ്പോൾ എക്സ്പോയിലേക്ക് കാഴ്ചക്കാരെ സ്വീകരിക്കുന്നത് പാട്ട് പാടുന്ന ഹ്യൂമനോയിഡുകളാണ് കേട്ടോ. അതാ കണ്ടോ, പാട്ട് പാടുകയും ചോദിക്കുന്നതിന് ഉത്തരം നൽകുകയും ചെയ്യൂ കേട്ടോ. നീ അവിടെ പോയിന്നോ ഡാൻസ് ചെയ്യുന്നു. പാട്ട് പാടലും ഡാൻസ് ചെയ്യലും മാത്രമല്ല കേട്ടോ. ദാ ഇവിടെ നോക്കിയേ, നമ്മുടെ കൂടെ കളിക്കാൻ കൂടുകയും ചെയ്യുന്ന റോബോട്ടുകളുണ്ട്. അങ്ങനെ നിർമ്മിത ബുദ്ധി അതിൻ്റേതായിട്ടുള്ള പല സ്റ്റൈലുകളിലാണ് ഇത്തവണ നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കളിക്കാൻ കൂടുന്ന തരത്തിലുള്ള, അപ്പോൾ ഒറ്റയ്ക്കൊരു കുട്ടിയൊക്കെ ആണെങ്കിൽ അവർക്ക് കളിക്കാൻ റോബോട്ടിനെ നൽകുകയാണെങ്കിൽ കളിക്കാൻ കൂടുന്ന തരത്തിലുള്ള റോബോട്ടുകൾ ഇതാ ഇവിടെയുണ്ട്. അതിന് കുട്ടികൾക്ക് തന്നെ വേണമെങ്കിൽ നിയന്ത്രിക്കാൻ കഴിയുന്ന രീതിയിലാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വരയ്ക്കാൻ കഴിയുന്ന ചെറിയ റോബോട്ടുകളും ഇവിടെയുണ്ട് കേട്ടോ. നമ്മൾ എന്താണോ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്, പറഞ്ഞു കൊടുക്കുന്നത് അതേ രീതിയിൽ വരച്ച് നൽകുന്ന റോബോട്ടാണ് ദാ ഇത്. ഇത് വളരെ കൗതുകകരമായിട്ട് തോന്നി. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ വരയ്ക്കുന്ന പോലെ, മനുഷ്യർ വരയ്ക്കുന്നത് പോലെ തന്നെ വരച്ച് നൽകുന്ന റോബോട്ടാണിത്. അതുപോലെ തന്നെ കയ്യക്ഷരത്തിൽ നമ്മൾ ഏത് കയ്യക്ഷരം കൊടുക്കുന്നോ അതേ കയ്യക്ഷരത്തിൽ എഴുതി തരുന്ന റോബോട്ടും ഉണ്ട്.
ഈ ഒരു robot എന്ന് പറഞ്ഞാൽ
വാണിജ്യ അടിസ്ഥാനത്തിൽ നിരവധി റോബോട്ടുകൾ നിർമ്മിച്ചിട്ടുള്ള റോബോട്ടാണ് കേട്ടോ ഇത്. തിരുവനന്തപുരത്ത് നമ്മുടെ മാൻഹോൾ ക്ലീനിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ടൈപ്പ് റോബോട്ടാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഇതാ ഇവിടെ ഡ്രോണുകളെയാണ് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. വലിയ ഡ്രോൺ മുതൽ ചെറിയ ഡ്രോൺ വരെ ഇതാ ഇവിടെയുണ്ട്. ഇത് നല്ല കിലോയുള്ള വലിയ ടൈപ്പ് ഡ്രോണാണിത്. അല്ലാതെ ചെറിയ ഡ്രോണുകളെയും ഇതാ ഇവിടെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ വിദഗ്ധരായിട്ടുള്ളവർ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് ചോദിച്ചാൽ പറഞ്ഞു തരും കേട്ടോ. നിർമ്മിത ബുദ്ധിയും റോബോട്ടുകളും ഒരുമിച്ച് ചേർന്ന് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നത് എങ്ങനെയാണെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതുപോലെ ഇത് എങ്ങനെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഇത് കണക്ട് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും തന്നെ വിശദീകരിക്കാനായിട്ട് വിദഗ്ധരായിട്ടുള്ളവർ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇതിൽ കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ക്യൂരിയസ് ആയിട്ട് ഓരോരോ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നത് കുട്ടികളായിരുന്നു. അതുകൊണ്ട് തന്നെ മേളയിൽ ഏറ്റവും കൂടുതൽ കുട്ടികളുടെ ഒരു സാന്നിധ്യമാണ് ഉണ്ടായിരുന്നത്.
തിരുവനന്തപുരം ആസ്ഥാനമായിട്ട്
പ്രവർത്തിക്കുന്ന യൂണിക് വേൾഡ് റോബോട്ടിക്സ് ആണ് കേട്ടോ ഈ എക്സ്പോയുടെ ഒരു സാങ്കേതിക പിന്തുണ നൽകുന്നത്. ദാ ഇത് നല്ല ഹൈ സ്പീഡിൽ പോകുന്ന ഒരു റോബോട്ടിക് കാറാണ്. 140 കിലോമീറ്റർ പെർ അവറൊക്കെയാണ് അതിൻ്റെ ഒരു പോകാൻ പറ്റുന്നത്. ദാ ഇത് ഈ പറയുന്ന പോലെ എഴുതി, നമ്മൾ ഏതാണോ കയ്യക്ഷരം പറയുന്നത് അതേ കയ്യക്ഷരത്തിൽ എഴുതി തരുന്ന ഒരു റോബോട്ടാണ് കേട്ടോ. വരയ്ക്കുകയും ചെയ്യും. അതുപോലെ ദാ ഇത് ഏറ്റവും ഒരു കുഞ്ഞൻ റോബോട്ടാണ്. ദാ ഇത് നമ്മളുടെ ഒരു ബോഡി മാസും എല്ലാം തന്നെ അനലൈസ് ചെയ്യുന്ന ഒരു robot ആണ് ഇവിടെ ഉള്ളത്. അത് മാത്രമല്ല അതിന് തൊട്ടടുത്തിരിക്കുന്നത് ഒരു ഡോഗാണ് കണ്ടോ. അതിൻ്റെ ആ ഒരു ക്യാമറ അതിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവർ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട് കാക്കുന്ന നമ്മുടെ സാധാ ഡോഗിനെ പോലെ തന്നെ ഉള്ളൊരു ഡോഗിനെയാണ് അവർ ഉദ്ദേശിക്കുന്നത്. ദാ ഇത് ബോഡി മാസും എല്ലാം ചെക്ക് ചെയ്യുന്ന ടൈപ്പ്, അല്ലെങ്കിൽ നമ്മളുടെ എക്സസൈസ് ചെയ്യാൻ പറ്റുന്ന, നമ്മളുടെ അങ്ങനെ പല കാര്യങ്ങൾ ചെക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു റോബോട്ടാണ് കേട്ടോ.
robot dog
ശരിക്കും പറഞ്ഞാൽ ബാർക്ക് ചെയ്യും, അതായത് നന്നായിട്ട് കുരയ്ക്കുകയൊക്കെ ചെയ്യുന്ന അങ്ങനത്തെ ഒരു ഡോഗാണ്. പക്ഷെ അതിൻ്റെ ഒരു ചെറിയൊരു മിസ്റ്റേക്കിൽ അതവിടെ ഇരിക്കുകയാണ്. അത് അതിനെന്തോ ചാർജ് ഇല്ല എന്നാണ് പറഞ്ഞത്, അല്ലെങ്കിൽ അതിൻ്റെ ഡെമോ കൂടെ നമുക്ക് കാണിച്ചു തന്നേനെ. പിന്നെ ഇതാ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോന്ന് എങ്ങനെയാണ് മെഷീൻസിലൂടെ അല്ലെങ്കിൽ റോബോട്ടിക് ഇതിലൂടെ ഓരോന്ന് എടുത്ത് വെക്കുന്നത്, സാധനങ്ങൾ എടുത്ത് വെക്കാൻ പറ്റുന്ന ആ രീതിയല്ല. അത് കൊച്ചു കുട്ടികൾക്കും എല്ലാം തന്നെ ഉപയോഗിച്ച് കൺട്രോൾ ചെയ്യാൻ രീതിയിലാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കൊച്ചു കുട്ടികൾക്ക് വരെ ഇവിടെ വന്ന് നിന്ന് കണ്ട് അത് ചെയ്ത് നോക്കാം. ഇതൊരു ഹ്യൂമനോയിഡാണ് കേട്ടോ, സംസാരിക്കും എല്ലാം ചെയ്യുന്നതാണ്. അപ്പോൾ ഇവർക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചാർജ് ചെയ്യേണ്ടി വരും. ചാർജ് കുറഞ്ഞു കഴിഞ്ഞാലാണ് ഇവർ സംസാരിക്കാത്തത്. അല്ലാത്ത സമയങ്ങളിൽ ഇതാ നമുക്കിങ്ങനെ തൊട്ടും അവരുടെ അടുത്ത് സംസാരിക്കും, തിരിച്ചിങ്ങോട്ട് സംസാരിക്കും ഒക്കെ ചെയ്യും. അപ്പോൾ കുട്ടികൾക്ക് എല്ലാവർക്കും ഏറ്റവും ഇഷ്ടം ദാ ഈ ഒരു റോബോട്ടിനെയാണ്. ദാ ഇതൊരു കുഞ്ഞു ഡോഗിൻ്റെ മോഡലിലുള്ള ഒരെണ്ണമാണ് കേട്ടോ. അനങ്ങും നടക്കും ഒക്കെ ചെയ്യുന്ന റോബോട്ടാണ്. ഇതൊക്കെ ഇതിൻ്റെ ഒരു ഏറ്റവും തുടക്ക വേർഷനെ പറയാൻ പറ്റത്തുള്ളൂ. അതായത് ഇതൊരു പസിൽ പോലത്തെയാണ് ഒരു റോബോട്ടാണ്. പിന്നെ ഇത് റോബോട്ടിൻ്റെ തന്നെ പല വേർഷൻസ് ആണ് കേട്ടോ. ഇപ്പോൾ ക്രാബ് പോലെ അങ്ങനത്തെ ഓരോരോ ഷേപ്പുകളിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. അത് ചെറിയ ഡോഗിനെ പോലത്തെ റോബോട്ടാണ്. കുട്ടികൾക്കെല്ലാം വളരെ ക്യൂരിയസ് ആയിട്ട് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ടൈപ്പാണ് കേട്ടോ ഇത്. ഇത് കുട്ടികൾക്ക് വരെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ എല്ലാ സാധനങ്ങളും അസസറീസ് എല്ലാം തന്നെ ഇവിടുന്ന് തന്നെ ലഭിക്കും. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അതായത് കുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുക്കുന്ന ടൈപ്പ് റോബോട്ടാണ് കേട്ടോ. അതിനകത്ത് പല കഥകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അമ്മമാർക്ക് വേണമെങ്കിൽ കഥകൾ സെറ്റ് ചെയ്യാം, അത് പറഞ്ഞു കൊടുക്കും. ദാ ഇത് 3D പ്രിൻ്ററാണ് കേട്ടോ. ദാ ഇരിക്കുന്ന ഈ രൂപങ്ങളെല്ലാം തന്നെ പ്രിൻറ്റ് ചെയ്തിരിക്കുന്നത് ദാ ഈ ഒരു പ്രിൻറ്റിങ് മെഷീനിലാണ്. ചെറിയ വള്ളി പോലെ നാര് പോലെ തോന്നുന്ന ഒരു പ്ലാസ്റ്റിക്കിൻ്റെ അതിങ്ങനെ വന്നിട്ടാണ് അത് പ്രിൻറ്റ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ എന്താണോ പ്രിൻറ്റ് ചെയ്യാൻ കൊടുക്കുന്നത് അത് അല്പസമയത്തിനകം പ്രിൻറ്റ് ചെയ്ത് തരും. ഇത് റോബോട്ടിക് ഡോഗാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ നമുക്ക് എന്തോ ഒരു എറർ സംഭവിച്ചാൽ കറക്റ്റായിട്ട് അത് എടുക്കാൻ പറ്റിയില്ല. എടുത്തു, പക്ഷേ അതിനകത്ത് എന്തോ എറർ സംഭവിച്ചിട്ടുണ്ട്. ഇത് റോബോട്ടിക് ഡോഗാണ്. അത് നമ്മുടെ അടുത്തേക്ക് ചാടി ചാടി വരും. ശബ്ദമൊന്നുമില്ല കേട്ടോ.
അതിങ്ങനെ നമ്മളെ അഭിവാദ്യം ചെയ്യും, ഹായ് തരും, അതുപോലെ എഴുന്നേറ്റ് നിൽക്കും, കിടക്കും. ദാ അവിടെ അപ്പുറത്തൊരു ഡോഗ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിഷ്വൽസൊക്കെ എടുത്തായിരുന്നു. പക്ഷെ എന്തോ എറർ അവിടെ സംഭവിച്ചിട്ടുണ്ട്. ഇനി വീഡിയോ എടുക്കാൻ പറ്റാതെ അവിടെ എന്തെങ്കിലും ജാമർ വെച്ചതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ കുറച്ച് വീഡിയോസ് മാത്രമാണ് ഇങ്ങനെ കിട്ടാതെ വന്നിട്ടുള്ളത്. ഇത് എഴുന്നേറ്റ് നിൽക്കും ഒക്കെ ചെയ്യും, കൈ കൂപ്പുന്ന പോലെയും. കുട്ടികളൊക്കെ ഏറ്റവും കൂടുതൽ ആളുകൾ ഈ ഒരു സ്ഥലത്തായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു ഈ ഒരു റോബോട്ടിനെ കാണാനായിട്ട്. ശരിക്കും പട്ടികളുടെ അതേ ഒരു മാനറിസമൊക്കെയാണ് ഈ ഒരു ഇതിന്. അത് ഭയങ്കര രസമായിട്ട് തോന്നി.
ഇനി ഇപ്പോഴത്തെ കുട്ടികളുടെ
അതുപോലെ തന്നെ മുതിർന്നവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള hover board, auto balancing hover board ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. radboard എന്ന് ഇതിന് പേരുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഹോവർ ബോർഡ് തന്നെ ഇവിടെ കുട്ടികളെയൊക്കെ ഇഷ്ടമുള്ളവരെ അവർ പരിശീലിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇത്ര സമയം കുറച്ച് നേരം ഓടിച്ചു നോക്കാനൊക്കെ ആയിട്ട് അവർ നൽകുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ദാ ഇത് മിനി റോബോട്ടുകളാണ് കേട്ടോ. കൊച്ചു കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്നതാണ് ഈ ഒരു മിനി robot.
നല്ല ക്യൂട്ടായിട്ടുള്ളൊരു
മിനി റോബോട്ടാണ് കേട്ടോ ഇത്. ഇത് തന്നെ ഇവിടെ നമുക്ക് വാങ്ങാനും ഒക്കെ പറ്റും കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു പാട്ട് പാടുകയും അതുപോലെ തന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ കളിക്കുകയൊക്കെ ചെയ്യുന്ന റോബോട്ടാണിത്. ഇവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവിടെ പഠിപ്പിക്കുന്നുണ്ട് എങ്ങനെയാണ് ഇങ്ങനത്തെ ചെറിയ ചെറിയ റോബോട്ടുകളെ ഉണ്ടാക്കാനായിട്ട്, അല്ലെങ്കിൽ അതിന് എന്തൊക്കെ വേണം, ഇതെല്ലാം അപ്പം തന്നെ അവിടെ നമ്മളെ പരിശീലിപ്പിക്കുന്നുണ്ട്. അപ്പോൾ വാങ്ങുകയും ചെയ്യാം. അതുപോലെ തന്നെ എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നത് എന്ന് പരിശീലിപ്പിക്കുകയും ചെയ്യും. നാലോ അഞ്ചോ സാധനങ്ങൾ വെച്ചിട്ട് ആ ഒരു ചെറിയ റോബോട്ടിനെ, ഒരു ചെറിയ റോബോട്ടിക് കാർ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതെല്ലാം തന്നെ പരിശീലിപ്പിച്ച് കുട്ടികൾക്ക് തന്നെ അവിടെ വെച്ച് അത് ഉണ്ടാക്കി നോക്കാവുന്നതാണ് ഇത്. അതാ ഇതെന്ന് പറയുന്നത് റോബോ വാറാണ് കേട്ടോ. ഇവിടെ ഒരു റോബോട്ടിക് വാർ, നമ്മൾ പല വാറുകൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വാർ എന്ന് പറയുന്നത് റോബോ വാറാണ്. രണ്ട് റോബോട്ടുകൾ തമ്മിലുള്ള വാറാണ് കേട്ടോ. ഇവിടെ ആര് ജയിക്കും എന്നുള്ളൊരു കോമ്പറ്റീഷൻ തന്നെ നടക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. വാർ നമുക്കിപ്പോൾ തന്നെ കാണാം കേട്ടോ.
നല്ല മൂർച്ചയുള്ള പ്രതലമാണ് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ എന്ന് പറഞ്ഞാൽ നല്ല മൂർച്ചയുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു ബോർഡ് കണ്ടോ, ആ ഒരു ബോർഡിൻ്റെ ചുറ്റുമാണ് ഇവർ വാറിന് വേണ്ടി നിൽക്കുന്നത്. ഫൈറ്റാണ്, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് കൂടാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് ആ ഫൈറ്റ് ഇപ്പം തന്നെ തുടങ്ങുന്നതായിരിക്കും. അതാണ് റോബോ വാർ. അത് ഭയങ്കര രസമായിരുന്നു കേട്ടോ. കുട്ടികൾക്കും എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെടും. പക്ഷെ നമുക്ക് ചെറിയൊരു പേടിയും വരും, ഇതങ്ങനെ തെന്നി അങ്ങ് വന്നു കഴിഞ്ഞാൽ ഒരകലം പാലിച്ച് നിൽക്കണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. തെന്നി അങ്ങ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കാലിലൊക്കെ മുട്ടും. കാരണം അത് ബ്ലേഡ് പോലെ ഇരിക്കുന്നത് കൊണ്ട് കുറച്ച് പേടിക്കേണ്ടതും ആണ്. പക്ഷേ ഒരു അകലം പാലിച്ചാണ് അവിടെ നിർത്തിയിരിക്കുന്നത്. ഈ ബോർഡിൽ നിന്ന് ആര് പുറത്തേക്ക് ഇടിച്ച് തെറിച്ച് പോകും എന്നുള്ളതാണ്. അതാ കണ്ടോ, ഭയങ്കര ഫൈറ്റാണ് ഇവിടെ നടക്കുന്നത്.
ആ ഒരു കുഞ്ഞ് സ്റ്റേജ് പോലെ അതിൽ നിന്ന് ആരാണോ ആരെയാണോ ഉന്തി തള്ളി താഴെ ഇടുന്നത് അവർ തോക്കും. അതാണ് റോബോ വാർ. അപ്പോൾ ഇതാ ഭയങ്കര ഫൈറ്റിൽ ഇതാ നമ്മുടെ വലിയ മെഷീൻ തന്നെ താഴെ വീണു. കുഞ്ഞു റോബോട്ടാണ് ജയിച്ചത്. ദാ ഇതൊക്കെ VR-ൻ്റെ ലോകമാണ് കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ഇതിൻ്റെ, അതായത് ഇതാണല്ലോ ഫ്യൂച്ചർ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്യൂച്ചറിൻ്റെ എന്താണ് എന്നറിയാനായിട്ട് VR-ൻ്റെ പല ഐറ്റംസും ഇവിടെ ഉണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ കുഞ്ഞൻ robot ഡാൻസ് കളിക്കുന്ന robot.
ഡാൻസ് കളിക്കൽ മാത്രമല്ല കേട്ടോ, ഈ കുഞ്ഞൻ robot അടിപൊളിയായിട്ട് പുഷപ്പും എക്സസൈസും ഒക്കെ ചെയ്യും. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായത് ഈ ഒരു കുഞ്ഞൻ റോബോട്ടിനെയാണ്. ദാ ഇതെന്ന് പറയുന്ന ഒരു ബോർഡാണ്, ഇലക്ട്രോണിക് ബോർഡ്. കുട്ടികൾക്ക് അതിനകത്ത് വരയ്ക്കുകയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ബോർഡായിരുന്നു. അത് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെടും. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഇതാ നമുക്ക് ഇലക്ട്രോണിക്സ് ഐറ്റംസ്, അതുപോലെ തന്നെ റോബോട്ടിക് ഐറ്റംസ് വാങ്ങാനും നമുക്ക് തന്നെ അത് സെറ്റ് ചെയ്ത് ഉണ്ടാക്കാനും ആയിട്ടുള്ള ഒരു ഡിസ്പ്ലേ സെൻ്ററാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ റോബോട്ടിക് കാറുകൾ ഉണ്ടാക്കാനും എല്ലാം അവർ പറഞ്ഞു തരും, പഠിപ്പിച്ചു തരും, അവിടുന്ന് വാങ്ങാനും പറ്റും. പിന്നെ ഇതൊരു ഫോട്ടോ ബൂത്താണ്. നമുക്കവിടെ നിന്ന് ഒരു ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു ഫോട്ടോ ബൂത്താണിത്. അതുപോലെ തന്നെ VR-നെ കുറിച്ചെല്ലാം പറഞ്ഞു തരുന്ന ഒരു സെൻറ്ററും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് നല്ല രസമുള്ളൊരു പ്ലാനറ്റേറിയമാണ്. പ്ലാനറ്റേറിയം ട്രിവാൻഡ്രത്തൊക്കെ നമ്മൾ പോയപ്പോൾ നമുക്കറിയാം നല്ല രസമാണ് പ്ലാനറ്റേറിയം കാണാനായിട്ട്. അതേ സ്റ്റൈലിലുള്ളൊരു ചെറിയ ഒരു 10 മിനിറ്റ്സിൻ്റെ ഒരു ഒന്നാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈറ്റ്സ് എല്ലാം ഓഫാവും. പിന്നെ നമ്മളൊരു മൂണിനെ കുറിച്ചൊക്കെയുള്ള ഒരു ഫുൾ ഡോക്യുമെൻ്ററി ആയിരുന്നു. ഞങ്ങളെല്ലാവരും ദാ അതിൻ്റെ ഉള്ളിലിരുന്നു. അതിന് എക്സ്ട്രാ രൂപ നമ്മൾ കൊടുക്കണം കേട്ടോ, ഒരു 50 റുപ്പീസും കൂടെ കൊടുക്കണം ഓരോരുത്തർക്കും. അത് കഴിഞ്ഞിട്ടാണ് പ്ലാനറ്റേറിയത്തിൻ്റെ ഇത് ഓൺ ആവുന്നത്. അപ്പോൾ
To return to Earth. The Apollo 17 crew
ഓരോരുത്തരും ഇതിനകത്തേക്ക് ഇങ്ങനെ കയറ്റി വിടുക. നമുക്കിവിടെ ഇരിക്കുകയോ പതിയെ ഒന്ന് ചാരി കിടക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിക്കും കാണാൻ പറ്റും. കാരണം നമ്മുടെ തലയ്ക്ക് മുകളിലാണ് ഇത് വരുന്നത്. അപ്പോൾ മൂണിനെ കുറിച്ചുള്ളതൊക്കെയാണ് അവിടെ പറഞ്ഞു തന്നത്. പിന്നെ ദാ ഇത് നമ്മുടെ ഈ ഒറ്റ പഞ്ചിന് എത്ര ലെവൽ വരെ പോകാൻ പറ്റും എന്നുള്ളത് നോക്കാൻ പറ്റുന്ന, എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരെണ്ണമായിരുന്നു. പിന്നെ ദാ ഇവിടെ ഈ ഡ്രോണിൻ്റെയാണ് മെയിൻ സെൻറ്റർ. 5000 രൂപ മുതൽ വിലയ്ക്ക് വാങ്ങാൻ പറ്റുന്ന ഡ്രോണുകൾ ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ചെറിയ കുഞ്ഞൻ ഡ്രോണുകൾ മുതൽ വലിയ ഡ്രോണുകൾ വരെ ഇവിടെയുണ്ട്. ക്യാമറ നമ്മൾ ആദ്യം ഇവിടെ ഡ്രോണിൻ്റെ ഒരു വാറ് വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ ഡ്രോൺ ഷോ വരുന്നുണ്ട്. അതിപ്പോൾ തന്നെ തുടങ്ങും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് നമുക്ക് കാണാം. ഈ ഡ്രോണുകളെല്ലാം ഉപയോഗിച്ചിട്ടാണ് അവിടെ ആ ഒരു ഡ്രോൺ ഷോയ്ക്ക് വെക്കുന്നത് കേട്ടോ. പല ടൈപ്പ് ഓഫ് ഡ്രോണുകൾ ഇവിടെയുണ്ട്. അതുമാത്രമല്ല ഇവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട്, പിന്നെ കുട്ടികൾക്ക് വേണ്ടിയല്ല മുതിർന്നവർക്ക് വേണ്ടി VR എഫക്ട്സിൻ്റെ VR-ൻ്റെ കുറേ സംഭവങ്ങൾ ഇവിടെയുണ്ട്. കളിക്കാൻ പറ്റുന്നത്. ഒരു 10 മിനിറ്റ്സ് 20 മിനിറ്റ്സ് ഒക്കെ നമുക്ക് വേണമെങ്കിൽ ഓരോന്നിനും നമുക്ക് സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റും. എക്സ്ട്രാ രൂപ കൊടുക്കണം, അത് 50 റുപ്പീസാണ് ഒരെണ്ണത്തിന്. അപ്പം ക്രിക്കറ്റ് കളിക്കാം, അതുപോലെ തന്നെ VR-ൽ നമുക്ക് ഡാൻസ് ചെയ്യാം, ഗെയിം കളിക്കാം. ഇതൊക്കെ വലിയ ഗെയിം സെൻ്റർ ആയിരുന്നു കേട്ടോ ഇത്. ഭയങ്കര രസമാണ് അതിൻ്റെ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട്.
ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒന്നാണല്ലോ VR. അതുകൊണ്ട് തന്നെ ആ ഒരു ഏരിയയിലായിരുന്നു ഏറ്റവും കൂടുതൽ ആളുകൾ തിങ്ങി നിറഞ്ഞു നിന്നത് കേട്ടോ. അതാ കുട്ടികൾക്ക് ഡാൻസ് ചെയ്യാം, അതുപോലെ തന്നെ പല പല ക്രിക്കറ്റ് കളിക്കാം, അങ്ങനെ എല്ലാം കൊണ്ടും ഇവിടെയായിരുന്നു ഏറ്റവും കൂടുതൽ ആളുകൾ കൂടിയിരുന്നത്. പിന്നെ
മൂവ്സ് കാണുമ്പോൾ ഒരു വലിയ കയ്യടിയോടുകൂടി അതിനെ സ്വീകരിക്കാം.
ആവേശകരമായിട്ടുള്ളൊരു ഡ്രോൺ ഷോയാണ് കേട്ടോ ഇവിടെ നടന്നത്. ഇത്രയും സ്പീഡിൽ ഇത്രയും ഭയങ്കര രസമായിട്ട് ഡ്രോൺ ഓടിക്കാൻ പറ്റും എന്നുള്ളത് നമുക്കിതാ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലാവുന്നത്. ഭയങ്കര രസമായിട്ട് ഡ്രോൺ അവർ ഫ്ലൈ ചെയ്തു. അപ്പം ഇത്രയും തന്മയത്വത്തോടു കൂടി കയ്യിൽ അത്രയും നമുക്ക് എന്താ പറയുക, അത്രയും ഒരു കൈ വഴക്കം വേണം ഡ്രോൺ ഹാൻഡിൽ ചെയ്യണമെങ്കിൽ. അത് അത്രയും രസമായിട്ട് കണ്ടു. നമുക്കിവിടെ ഇങ്ങനെ ഫുൾ ലൈറ്റ്സ് ആയതുകൊണ്ട് ഇത് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമുക്കവിടെ ക്യാമറയിൽ എടുക്കുമ്പോഴാണ് കേട്ടോ ഈ ഒരു ബുദ്ധിമുട്ട്, അല്ലാതെ കാണുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ നല്ല രസമായിട്ടുള്ള ഡ്രോൺ ഫ്ലൈയിങ് ഒരു ഷോയാണ് ഇവിടെ ഇപ്പോൾ ഇതാ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല എല്ലാവർക്കും ഒത്തിരി വിവിധ തരത്തിലുള്ള ഡ്രോണുകൾ ഇവിടെ ദാ പറത്താൻ പരിശീലിപ്പിക്കുകയും ചെയ്തിരുന്നു കേട്ടോ പല സ്റ്റാളുകളിലും.
ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമായിരുന്നു ഇത്.
അതുമാത്രമല്ല ഈ വെർച്വൽ റിയാലിറ്റി ഗെയിം സോണിലായിരുന്നു ഏറ്റവും കൂടുതൽ തിരക്ക്. പിന്നെ തിരക്ക് വന്നത് ദാ ഈ ഡ്രോണിൻ്റെ ഇവിടെയായിരുന്നു കേട്ടോ. ആളുകൾ കാണികൾ അങ്ങ് ഉഗ്രനായിട്ട് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു. ഡ്രോണുകളുടെ ആ ഒരു ഷോയും ഭയങ്കര രസമായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇവിടെ എത്തുക. ഇനി 1-2 ദിവസം കൂടിയേ ഉള്ളൂ ഈ expo. കടവന്ത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് ഈ ഒരു വെർച്വൽ റിയാലിറ്റി, അതുപോലെ നിർമ്മിത ബുദ്ധി, റോബോട്ടിക്സിൻ്റെ ഒക്കെ ഈ ഒരു അത്ഭുത കാഴ്ചകൾ കാണാനായിട്ട് ഇപ്പോഴത്തെ ലോകം എന്താണ് എന്നറിയണമെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വന്ന് കാണണം. കാരണം നമ്മൾ ഇൻ്റർനെറ്റ് യുഗത്തിൽ നിന്ന് റോബോട്ടിക് യുഗത്തിലേക്ക് എത്തിക്കഴിഞ്ഞു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം തന്നെയായിരുന്നു ഈ ഒരു expo.
നമ്മൾ കുറേ റോബോട്ടുകൾ കണ്ടു. റോബോവേഴ്സിൻ്റെ എക്സ്പോയിലായിരുന്നു കിടിലനായിട്ടുള്ള ഇപ്പോൾ ഡ്രോണിൻ്റെ ഒരു ഫ്ലൈയിങ് ഷോയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ROBOVERSE malayalam Manorama ഒരുക്കിയത്. സൂപ്പറായിരുന്നു.
ഇനിയും സൂപ്പർ വീഡിയോസായിട്ട് നമുക്ക് കാണാം. ടാറ്റാ, ബൈ ബൈ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ബൈ.